സ്പോക്കൺ ഇംഗ്ലീഷിന്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് എബവ് ആണ്. എബവ് പറഞ്ഞാൽ മുകളിൽ, മേൽ, ഉപരിയായി എന്നുള്ള അർത്ഥം വരും. എബവിന് എന്തൊക്കെയാണ് അർത്ഥം വരുന്നത്? മുകളിൽ, മേൽ, ഉപരിയായി എന്നുള്ള അർത്ഥം വരും കേട്ടോ. അപ്പോൾ കുറച്ച് എക്സാമ്പിൾ പറയുമ്പോൾ നിങ്ങൾക്കത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അതിന് മുന്നേ ഒരു കാര്യം പറയുകയാണ്, എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ കുറച്ച് എക്സാമ്പിൾ പറയാം. The child speak above his age. കുട്ടി അവന്റെ പ്രായത്തിന് ഉപരിയായി സംസാരിക്കുന്നു. The child speak above his age. കുട്ടി അവന്റെ പ്രായത്തിന് ഉപരിയായി സംസാരിക്കുന്നു. The child speak above his age. കുട്ടി അവന്റെ പ്രായത്തിന് ഉപരിയായി സംസാരിക്കുന്നു. Write your name above his parents' name. മാതാപിതാക്കളുടെ പേരിന് മുകളിൽ നിങ്ങളുടെ പേര് എഴുതുക. Write your name above his parents' name. മാതാപിതാക്കളുടെ പേരിന് മുകളിലായി നിങ്ങളുടെ പേര് എഴുതുക. Write your name above his parents' name. മാതാപിതാക്കളുടെ പേരിന് മുകളിലായി നിങ്ങളുടെ പേര് എഴുതുക. Write your name above his parents' name. മാതാപിതാക്കളുടെ പേരിന് മുകളിലായി നിങ്ങളുടെ പേര് എഴുതുക. Do not agree to all of the above condition. മുകളിലുള്ള എല്ലാ വ്യവസ്ഥകളോടും ഞാൻ യോജിക്കുന്നില്ല. I do not agree to all of the above condition. മുകളിലുള്ള എല്ലാ വ്യവസ്ഥകളോടും ഞാൻ യോജിക്കുന്നില്ല. I do not agree to all of the above condition. മുകളിലുള്ള എല്ലാ വ്യവസ്ഥകളോടും ഞാൻ യോജിക്കുന്നില്ല. I do not agree to all of the above condition. മുകളിലുള്ള എല്ലാ വ്യവസ്ഥകളോടും ഞാൻ യോജിക്കുന്നില്ല. The roof is leaking from above. മേൽക്കൂര മുകളിൽ നിന്ന് ചോർന്നൊലിക്കുന്നു. The roof is leaking from above. മേൽക്കൂര മുകളിൽ നിന്ന് ചോർന്നൊലിക്കുന്നു. The roof is leaking from above. മേൽക്കൂര മുകളിൽ നിന്ന് ചോർന്നൊലിക്കുന്നു. We are flying above the clouds. ഞങ്ങൾ മേഘങ്ങൾക്ക് മുകളിലൂടെ പറക്കുന്നു. We are flying above the clouds. ഞങ്ങൾ മേഘങ്ങൾക്ക് മുകളിലൂടെ പറക്കുന്നു.
We are flying above the clouds. ഞങ്ങൾ മേഘങ്ങൾക്ക് മുകളിലൂടെ പറക്കുന്നു. He lifted his hands above his head. അവൻ കൈകൾ തലയ്ക്ക് മുകളിലേക്ക് ഉയർത്തുന്നു. He lifted his hands above his head. അവൻ കൈകൾ തലയ്ക്ക് മുകളിലേക്ക് ഉയർത്തുന്നു. He lifted his hands above his head. അവൻ കൈകൾ തലയ്ക്ക് മുകളിലേക്ക് ഉയർത്തുന്നു. He lifted his hands above his head. അവൻ കൈകൾ തലയ്ക്ക് മുകളിലേക്ക് ഉയർത്തുന്നു. I heard her call above the radio. ഞാൻ റേഡിയോയ്ക്ക് മുകളിലൂടെ അവളുടെ വിളി കേട്ടു. I heard her call above the radio. ഞാൻ റേഡിയോയ്ക്ക് മുകളിലൂടെ അവളുടെ വിളി കേട്ടു. I heard her call above the radio. ഞാൻ റേഡിയോയ്ക്ക് മുകളിലൂടെ അവളുടെ വിളി കേട്ടു. She lives in the apartment above mine. അവൾ എന്റെ മുകളിലുള്ള അപ്പാർട്ട്മെൻറ്റിലാണ് താമസിക്കുന്നത്. She lives in the apartment above mine. അവൾ എന്റെ മുകളിലുള്ള അപ്പാർട്ട്മെൻറ്റിലാണ് താമസിക്കുന്നത്. She lives in the apartment above mine. അവൾ എന്റെ മുകളിലുള്ള അപ്പാർട്ട്മെൻറ്റിലാണ് താമസിക്കുന്നത്. The price is above my budget. വില എന്റെ ബഡ്ജറ്റിന്റെ മുകളിലാണ്. The price is above my budget. വില എന്റെ ബഡ്ജറ്റിന് മുകളിലാണ്. The price is above my budget. വില എന്റെ ബഡ്ജറ്റിന് മുകളിലാണ്. The price is above my budget. വില എന്റെ ബഡ്ജറ്റിന് മുകളിലാണ്. The plane passed overhead from above. വിമാനം മുകളിലൂടെ കടന്നുപോയി. The plane passed overhead from above. വിമാനം മുകളിലൂടെ കടന്നുപോയി. The plane passed overhead from above. വിമാനം മുകളിലൂടെ കടന്നുപോയി. For information, contact any of the above. വിവരങ്ങൾക്ക് മേൽപ്പറഞ്ഞ എന്തെങ്കിലുമായി ബന്ധപ്പെടുക. For information, contact any of the above. മേൽപ്പറഞ്ഞ വിവരങ്ങൾക്ക് വിവരങ്ങൾക്ക് മേൽപ്പറഞ്ഞ എന്തെങ്കിലുമായി ബന്ധപ്പെടൂ. For information, contact any of the above. വിവരങ്ങൾക്ക് മേൽപ്പറഞ്ഞ എന്തെങ്കിലുമായി ബന്ധപ്പെടൂ. For information, contact any of the above. വിവരങ്ങൾക്ക് മേൽപ്പറഞ്ഞ എന്തെങ്കിലുമായി ബന്ധപ്പെടൂ. അപ്പോൾ ഞാൻ എന്നും പറയുന്ന പോലെ പറയുക, ഡെയിലി കുറച്ച് പ്രാക്ടീസ് ചെയ്യാം. ഇപ്പോൾ എൻ്റെ എപ്പിസോഡ് തന്നെ ഡെയിലി ഒരു വട്ടമെങ്കിലും എല്ലാ എപ്പിസോഡും കാണുക. അപ്പോൾ അത് തന്നെ വീട്ടിൽ നമ്മൾ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ശീലിക്കണം. അപ്പോഴേ നമ്മൾ ഫ്ലുവൻസി ഡെവലപ്പ് ആവുള്ളൂ. അപ്പോൾ ബൈ.